വിശുദ്ധ കുർബാനയുടെ സംഘടനകളുടെയും കോൺഗ്രസുകളുടെയും മധ്യസ്ഥനായ വിശുദ്ധ പാസ്കൽ ബയിലോൺ ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പതിൽ സ്പെയിനിൽ പന്തക്കുസ്ത തിരുനാൾ ദിവസം ജനിച്ചു. സ്പാനിഷ് ഭാഷയിൽ പന്തക്കുസ്ത തിരുനാൾ പരിശുദ്ധാത്മാവിന്റെ പാസ്ക് എന്നാണ് അറിയപ്പെടുന്നത്. അതിനാൽ പാസ്കൽ എന്ന പേര് ശിശുവിന് നൽകി. ഭക്തരായ മാതാപിതാക്കന്മാർ ശിശുവിനെ ആദ്യം പഠിപ്പിച്ച വാക്കുകൾ ഈശോ, മറിയം, യൗസേപ്പ് എന്നായിരുന്നു. കുഞ്ഞിനെ അമ്മ ആദ്യം പള്ളിയിലേക്ക് കൊണ്ടുപോയ ദിവസം അവൻ മുഴുവൻ സമയവും സക്രാരിയിലേക്ക് നോക്കിയിരുന്നുവെന്ന് പറയപ്പെടുന്നു. ഭാവിയിൽ സക്രാരിയോടുണ്ടാകാൻ പോകുന്ന സ്നേഹമൊക്കെ ആ പ്രഥമ സന്ദർശനത്തിൽ തന്നെ പ്രകടമാക്കി. എട്ട് വയസ്സു മുതൽ അവൻ തന്റെ പിതാവിന്റെ ആടുകളെ മേയ്ക്കാൻ തുടങ്ങി. അവന്റെ വടിയുടെ പിടിയിൽ ദൈവമാതാവിന്റെ ഒരു സ്വരൂപം കൊത്തിയിരുന്നു. ആടുകളെ മേയ്ക്കുമ്പോൾ അവന്റെ ചിന്ത ഇടവക പള്ളിയിലെ സക്രാരിയിലേക്ക് താനെ തിരിഞ്ഞുപോയിരുന്നു. ആടുകളെ മേച്ചിൽ സ്ഥലത്തെത്തിയാലുടനെ വടി ഒരു സ്ഥലത്ത് കുത്തി നിർത്തും. അതവന്റെ ഒരു കൊച്ചു പള്ളിയായി. ദിവസം തോറും പാസ്കൽ വിശുദ്ധ കുർബാന കണ്ടിരുന്നു. ഒരിക്കൽ അവൻ ആടുകളെ മേച്ചുകൊണ്ടിരിക്കുമ്പോൾ വിശുദ്ധ കുർബാനയ്ക്കുള്ള മണി അടിക്കുന്നത് കേട്ടു. അപ്പോൾ അവൻ തീവ്രമായ ഭക്തിയോടെ അപേക്ഷിച്ചു, കർത്താവെ, ഞാൻ അങ്ങയെ കാണട്ടെ. ഉടനെ ഒരു പ്രകാശം വീശുന്നതും ഒരു സ്വർണ്ണ കാസയുടെ മേൽ തിരുവോസ്തി ഉയർന്നു നിൽക്കുന്നതും പാസ്കൽ ദർശിച്ചു. ഈ ദൃശ്യാനുഭവം പാസ്കലിനെ ഫ്രാൻസിസ്കൻ സഭയിലേക്ക് ആനയിച്ചു. ഒരു സന്യാസ സഹോദരൻ എന്ന നിലയിൽ മാതൃകാപരമായിരുന്നു അദ്ദേഹത്തിന്റെ ജീവിതം. ദരിദ്രരോട് ക്രിസ്തുനാഥനോടെന്ന പോലെ അദ്ദേഹം വർത്തിച്ചു. ആശ്രമശ്രേഷ്ഠൻ ഇങ്ങനെ ഒരിക്കൽ പ്രസ്താവിക്കുകയുണ്ടായി, ഇത്ര ശാന്തശീലനും കഠിനഹൃദയനുമായ വേറെ ഒരാളെ ഞാൻ കണ്ടിട്ടില്ല. മറ്റുള്ളവരോട് അദ്ദേഹം മധുരമായി പെരുമാറും. തന്നോട് തന്നെ എത്രയും കഠിനമായി പ്രവർത്തിക്കും. സക്രാരിയുടെ മുൻപിൽ പലപ്പോഴും അദ്ദേഹത്തെ സമാധിയിലാണ് ദർശിച്ചിരുന്നത്. ദിവ്യപൂജയ്ക്ക് ശുശ്രൂഷിക്കാനുള്ള പാസ്കലിന്റെ താല്പര്യം നിമിത്തം ചില ദിവസങ്ങളിൽ എട്ടും പത്തും ദിവ്യപൂജയ്ക്ക് ശുശ്രൂഷിച്ചിരുന്നു. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി രണ്ടിലെ പെന്തക്കൊസ്താ ദിവസം ആശ്രമത്തിലെ പ്രധാന ദിവ്യപൂജയുടെ സമയത്ത് തിരുവോസ്തി ഉയർത്തിയ വേളയിൽ ആ ദിവ്യബലിയോട് ചേർന്ന് പാസ്കലിന്റെ ആത്മാവും സ്വർഗത്തിലേക്ക് ഉയർന്നു.